നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിൽ വിമത വൈദികരും സഭയോടൊപ്പം നിൽക്കുന്നവരും ഏറ്റുമുട്ടി. ഇപ്പോൾ കണ്ടോ, എറണാകുളം വിമതർ വിജയിച്ച് വെന്നിക്കൊടി പാറിച്ചിരിക്കുന്നു. സമ്പൂർണമായി സിനഡ് കുർബാന ജനാഭിമുഖ കുർബാന മാറി. അൾത്താരാഭിമുഖ കുർബാന നടപ്പാക്കുന്നതിന് പകരം ഇപ്പോൾ എല്ലാ ഷെഡ്യൂൾഡ് കുർബാനകളും വിമത കുർബാനകളാണ്, ജനാഭിമുഖമാണ്. ആകെ മൂന്ന് മണിക്ക് മൂന്നര മണിക്ക് ഒരു സിനഡ് കുർബാന, ഒരു ഏകീകൃത കുർബാനയുണ്ട്. എല്ലാ അച്ചടക്ക ലംഘനങ്ങളും നടത്തിയ അൾത്താരയിൽ അടിപിടി ഉണ്ടാക്കിയ അച്ഛന്മാർക്ക്, സസ്പെൻഷനായ അച്ഛന്മാർക്ക് ഒരു പ്രശ്നമില്ല. അങ്ങ് സീറോ മലബാർ സഭയിൽ ശിക്ഷാ നടപടികൾ എടുക്കാൻ വേണ്ടി രൂപീകരിച്ച പാമ്പാറ അച്ഛൻ്റെ കൂരിയ വൈകാതെ പിരിച്ചുവിടപ്പെടും. എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ നടത്തിയാലും സസ്പെൻഷനിലായാലും അവർക്ക് ട്രാൻസ്ഫർ കൊടുക്കും, ഒരു ചുക്കും സംഭവിക്കില്ല. അപ്പോൾ എറണാകുളം വിമതരല്ലേ ജയിച്ചത്? സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ പലരും വഴിയാധാരമായി. അവരെ മെത്രാന്മാർ ഗവനിക്കുന്നേയില്ല. കൂരി അങ്ങ് പിരിച്ചുവിടപ്പെട്ടു. ഇതൊരു വിമതന്മാരുടെ സമ്പൂർണമായ വിജയമല്ലേ? സഭാപക്ഷത്ത് നിൽക്കുന്നവർ പലതും പറഞ്ഞ് ആശ്വസിക്കുന്നു, ഞങ്ങൾക്ക് ഒരു കുർബാനയെങ്കിലും കിട്ടിയല്ലോ, അതിലേക്ക് ആളുകൾ ഓടി വരുമല്ലോ. ഇങ്ങനെയൊക്കെയാണെങ്കിലും പുറത്തു നിൽക്കുന്ന ആളുകൾക്ക് പാമ്പ്ലാനിയും തട്ടിലും കൂടി വിമതരെ സഹായിച്ച് അങ്ങനെ വിമതരെ വിജയിപ്പിച്ചു എന്ന തോന്നലും ഉണ്ടാകാം. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്? എറണാകുളം അങ്കമാലി അതിരൂപത വലിയ ലക്ഷക്കണക്കിന് അഞ്ച് ലക്ഷത്തിലധികം വിശ്വാസികളുള്ള സീറോ മലബാർ സഭയിലെ ഏറ്റവും നിർണായകമായ ആസ്ഥാന അതിരൂപത, ഇന്നതിൻ്റെ അവസ്ഥ എന്താണ്? അതിന് ഒരു മെത്രാനുമില്ല. എത്രയോ മെത്രാന്മാരെ, ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മെത്രാന്മാർ പലരും ഇന്ന് പുറത്താണ്. അങ്ങനെ ഇപ്പോൾ തന്നെ അര ഡസനോളം മെത്രാന്മാർക്ക് ജന്മം കൊടുത്തിട്ടുള്ള നിലവിലുള്ള മെത്രാന്മാരുള്ള ഈ അതിരൂപത ഒരു മെത്രാനും ഇല്ല. ഇവിടെ പുറത്തു നിന്ന് തട്ടിലും പാമ്പ്ലാനിയും താഴത്തും ഒക്കെ വന്ന് തങ്ങളുടെ വലിയ അഭിലാഷമായിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയെ ഭരിക്കുക, ഇത്ര വലിയ അതിരൂപതയെ ഭരിക്കുക, സഭയുടെ തലവനായിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള മോഹങ്ങൾ അതിന് വളക്കൂറുള്ള മണ്ണായി എറണാകുളം അങ്കമാലി മാറി. ഇവിടെ വന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സ്ഥാനമേറ്റ് അവിടെ ഒരു ചിത്രമൊക്കെ സന്ദർശന മുറിയിൽ വെച്ച് അങ്ങനെ ഒരിക്കലും തങ്ങൾ സ്വപ്നം കാണാത്ത എറണാകുളം അങ്കമാലിയുടെ മെത്രാന്മാരായി, അധിപതികളായി. ഇതൊരു വലിയ നേട്ടമല്ലേ ആർക്ക്? ഈ വന്ന തട്ടിലിനും പാമ്പ്ളാനിക്കും താഴത്തിനുമൊക്കെ. പക്ഷേ എറണാകുളം അങ്കമാലിയുടെ ഇന്നത്തെ അവസ്ഥ പരമദയനീയമാണ്. ഇവിടെ വിമതർ ജയിച്ചു എന്ന് പറയുന്ന ഈ വിമത വൈദികരെ വെറും പൂജാരികളെ പോലെ അച്ഛനെന്ന് വിളിക്കാൻ പോലും ആളുകൾ മടിക്കുന്നു. ആളുകൾ നല്ലൊരു പങ്ക് ചെറുപ്പക്കാർ പ്രത്യേകിച്ചും പള്ളിയിൽ പോകുന്നില്ല. ഇവരുടെ തനി നിറം ഞങ്ങൾ കണ്ടു. ഈ വൈദികർ ആരാണ്, അവർക്ക് എത്ര വിശ്വാസമുണ്ട്, വിശുദ്ധ ബലി അർപ്പിക്കാൻ ഇവർ യോഗ്യരല്ല എന്ന് കണ്ടു. ആളുകൾ പള്ളിയിലേക്ക് പോകുന്നില്ല. ഞങ്ങളുടെ നാട്ടിൽ ചില ബുദ്ധിമാന്മാർ ചെയ്യുന്നൊരു അടവുണ്ട്. ഒരാളെ ദേ ഒരു ഒരാൾ ചൂടായി കഴിഞ്ഞാൽ അവനെ ഒന്നുകൂടി ചൂടാക്കും, എന്നിട്ട് അവനെ കൂടെ തെറി പറയിപ്പിക്കും. അതും പോരായെങ്കിൽ ഒന്നുകൂടി ചൂടാക്കി അവനെ കൊണ്ട് അടിപിടി ഉണ്ടാക്കും. അങ്ങനെ അടിപിടി ഉണ്ടാക്കി കഴിയുമ്പോൾ അവന് കേസിൽപ്പെട്ട് പ്രതിയാക്കും. അങ്ങനെ പ്രതിയാകുമ്പോൾ പിന്നെ പാസ്പോർട്ട് കിട്ടി പുറത്തു പോകാൻ പറ്റാതാകും, പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും. എറണാകുളം അങ്കമാലിയിലെ വിമതരുടെ അവസ്ഥ അതല്ലേ? ഈ വൈദികരിങ്ങനെ അൾത്താരയിൽ ഇങ്ങനെ അഭ്യാസങ്ങൾ നടത്തുമെന്നും അടിപിടി ഉണ്ടാക്കുമെന്നും ഇതുപോലെയുള്ള കാപഢ്യങ്ങളും ഒക്കെ നടത്തുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചു? ഇപ്പം എല്ലാവർക്കും മനസ്സിലായി എറണാകുളം അങ്കമാലിയിലെ അതിരൂപതയിലെ വിമത വൈദികരുടെ തനിനിറം. ഈ വിജയികളുടെ തനിനിറം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇതൊരു സുഡാപ്പി അതിരൂപതയാണ് എന്ന് ഇന്നെല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമതർ വിജയിച്ചു എന്ന് ആരും ധരിക്കേണ്ട. അവർ വിജയിക്കുകയല്ല. അവർ യഥാർത്ഥത്തിൽ എറണാകുളം അങ്കമാലിയിലെ പല വൈദികരും എന്നോട് സ്വകാര്യ ദുഃഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ റോമിൽ പോയി പഠിക്കാൻ പറ്റുന്നില്ല, പൂനെയിൽ പോയി പഠിക്കാൻ പറ്റുന്നില്ല, ലത്തീൻ മേജർ സെമിനാരികളിലൊന്നും പോയി പഠിക്കാൻ വിടുന്നില്ല. പൗരസ്ത്യ തിയോളജി പൗരസ്ത്യ തിയോളജി പഠിക്കണം. അങ്ങനെ പഠിക്കാതെ വന്നതുകൊണ്ടാണ് എറണാകുളം വിമതർ അവർ വിമതരായത്. ലത്തീൻകാരുടെ സെമിനാരികളിൽ പൗരസ്ത്യ ആത്മീയത പഠിക്കാതെ, പൗരസ്ത്യ ദൈവശാസ്ത്രം പഠിക്കാത്തതാണ് ഇന്നത്തെ പ്രശ്നം. എനിക്ക് സഭയിലെ പെരുന്തോട്ടത്തെയും പിതാവിനെയും അങ്ങ് പാലായിലെ കല്ലറങ്ങാട്ട് പിതാവിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എറണാകുളം അങ്കമാലിയിലെ വിശ്വാസികളെ പൗരസ്ത്യ ദൈവശാസ്ത്രം ആത്മീയത അതൊന്ന് പഠിപ്പിക്കാൻ നിങ്ങൾ സഹായിക്കണം. ഞങ്ങൾ വേണമെങ്കിൽ അങ്കമാലിയിൽ പൗരസ്ത്യ ദൈവശാസ്ത്രം പഠിക്കാൻ ഇവിടെ ഒരു കോഴ്സ് തന്നെ വേണ്ടി വന്നാൽ ഞങ്ങളിവിടെ ആരംഭിക്കാൻ തയ്യാറാണ്. ഇവിടെ ആളുകൾക്ക് അറിയില്ല എന്താണ് ഈ കൽദായ പാരമ്പര്യം, എന്താണ് പൗരസ്ത്യ ആത്മീയത പാരമ്പര്യം. ഇതൊക്കെ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇനി പഠിക്കും. അങ്ങനെ പ്രത്യക്ഷത്തിൽ എറണാകുളം അങ്കമാലിയിലെ വിമതർ ജയക്കൊടി നാട്ടിയെന്ന് ധരിക്കുന്നുണ്ടെങ്കിലും അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ദുഃഖിതരാണ്. അവർക്ക് അവരുടെ ചവിട്ടി നിൽക്കുന്ന മണ്ണ് തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അല്ലയോ, നിങ്ങൾ അച്ഛന്മാരല്ല, നിങ്ങൾ പൂജാരികളാണ്. പൂജ ചെയ്തു പൊക്കോളൂ. നന്ദി, നമസ്കാരം.